അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إِنَّمَآ إِلَٰهُكُمُ اللَّهُ الَّذِى لَا إِلَٰهَ إِلَّا هُوَ وَسِعَ كُلَّ شَيْءٍ عِلْمًا. كَذَٰلِكَ نَقُصُّ عَلَيْكَ مِنْ أَنْبَاءِ مَا قَدْ سَبَقَ وَقَدْ آتَيْنَاكَ مِنْ لَدُنَّا ذِكْرًا. صدق اللَّهُ الْعَظِيمُ. സൂറത്തു താഹ 98-9. ഇന്നമാ ഇലാഹുക്കും, നിശ്ചയം നിങ്ങളുടെ ഇലാഹ് അല്ലാഹു അല്ലാഹു മാത്രമാകുന്നു. അല്ലദീ എങ്ങനെയുള്ള അല്ലാഹു, ലാ ഇലാഹ ഇല്ലാഹുവ അവനല്ലാതെ ഇലാഹില്ല, അവനല്ലാതെ ഇലാഹില്ലാത്തവനായ അല്ലാഹു മാത്രമാകുന്നു നിങ്ങളുടെ ഇലാഹ്. വസിഅ വിശാലമായിരിക്കുന്നു, കുല്ല ഷൈഇൻ എല്ലാ വസ്തുക്കളെയും, ഇൽമ ജ്ഞാനത്താൽ, വസിയ അവൻ വിശാലനായി, കുല്ല ഷൈഇൻ ഇൽമ എല്ലാ വസ്തുക്കളെയും ജ്ഞാനത്താൽ ഉൾക്കൊള്ളാൻ മാത്രം എന്നർത്ഥം. അഥവാ അവൻ്റെ അറിവ് എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണ്, അഥവാ അവനെല്ലാം അറിയാം. കദാലിക അപ്രകാരം, നഖുസ്സു അലൈക നാം താങ്കൾക്ക് വിവരിച്ചു തരുന്നു, മിൻ അംബാഇ നബ വാർത്ത, അതിൻ്റെ ബഹുവചനം വാർത്തകളിൽ നിന്ന് അല്ലെങ്കിൽ വിവരങ്ങളിൽ നിന്ന്, മാ ഖദ് സബഖ കഴിഞ്ഞുപോയത്, വഖദ് ആത്തൈനാക്ക നാം താങ്കൾക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു, മിൻ ലദുന്ന നമ്മുടെ പക്കൽ നിന്ന് പ്രത്യേകമായുള്ള ദിക്റ ഒരു ഉത്ബോധനം. ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം അത് നമുക്ക് ഓർമ്മയുണ്ടാക്കണം. ഈ ഖുർആൻ താങ്കൾക്ക് ഇറക്കിയത് താങ്കൾ പ്രയാസപ്പെടാനല്ല. മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖ ഇല്ലാ തദ്കിറത്തൻ ലിമൻ യഖ്ഷ. ഇത് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കുള്ള ഒരു ഉത്ബോധനമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹു അവനല്ലാതെ ഇലാഹില്ല, അവനാണ് ഉത്തമ നാമങ്ങൾ. എന്നിട്ട് ചോദിച്ചു വഹൽ അതാക ഹദീസ് മൂസ. ഈ രണ്ട് കാര്യങ്ങൾ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നും അള്ളാഹു അവൻ്റെ ഗ്രന്ഥം നൽകുന്നത് നിർഭാഗ്യവാനോ കഷ്ടപ്പെടുന്നവനോ ആകാനല്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കഥ താങ്കൾക്ക് വന്നു കിട്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇതുവരെ ആ കഥ പറയുകയായിരുന്നു. ആ കഥയിലൂടെ ഇപ്പോൾ എന്ത് വ്യക്തമായി?
ഇലാഹ് അല്ലാഹു മാത്രമാണ് എന്ന് വ്യക്തമായി. പരിശുദ്ധ ഖുർആൻ അല്ലാഹുവല്ലാത്ത ഇലാഹ് പരാമർശിക്കുന്ന മൂന്നെണ്ണമുണ്ട്. അതിൽ രണ്ടും ഇവിടെ നശിക്കുന്നത് കണ്ടു. ഒന്ന്, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്ക് ഉള്ളത് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ ഫിർഔൻ അള്ളാഹുവിൻ്റെ ഏകനായ ഇലാഹിൻ്റെ നടപടിക്രമത്തിൻ്റെ ഫലമായിട്ട് നശിപ്പിക്കപ്പെട്ടു. അതുപോലെ ആരാധിക്കുവാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ മൂസ അലൈഹി സ്വലാം സ്ഥലത്തില്ലാതെയായപ്പോൾ തരികിടയിൽ സാമിരി ഒപ്പിച്ചു കൊടുത്ത വിഗ്രഹം, അതിൻ്റെ പിന്നാലെ കൂടിയ ആളുകൾ, അതും നശിക്കുന്നത്. ഫിറോൻ നദിയിൽ, ആ ഫിറോൻ മുങ്ങിച്ചത്ത കടലിൽ സാമരിയുടെ വിഗ്രഹം കലക്കി ഒഴിച്ചു, കലക്കിക്കളഞ്ഞു. അങ്ങനെ ഒരു കടലിൽ ഒരേ സന്ദർഭത്തിൽ രണ്ട് ഇലാഹുകൾ ഇല്ലാതെയായി. ഇതിൽ നിന്ന് എന്തു മനസ്സിലായി? ഇങ്ങനെ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ ആളും അർത്ഥവും തിണ്ണബലമാക്കി ജനങ്ങളുടെ തലയിൽ കയറിയിരുന്ന് ഞാനാണ് ഇലാഹ്, ഞാനാണ് റബ്ബ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾക്കോ അവരെ സ്വന്തത്തെ പോലും രക്ഷിക്കുവാനുള്ള കഴിവില്ല എന്ന് സുതരാം വ്യക്തമായ സംഭവങ്ങളാണ്, കഥയാണ് പറഞ്ഞത്. വസിയ കുല്ല ഷൈഇൻ ഇൽമ, അള്ളാഹുവിന് അറിയാം എല്ലാ വസ്തുക്കളെയും, അഥവാ അവൻ്റെ അറിവ് പ്രപഞ്ചത്തിലുള്ള സകലതിനെയും ഉൾക്കൊള്ളാൻ, ഇനി പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്ത് വല്ലതുമുണ്ടെങ്കിൽ അതിനെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണ്. അതെന്തിനാണ് പറയുന്നത്? അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നതിന് അടിവരയിടാനാണ്. സൂറത്ത് ആലുഇംറാനിൽ ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നതിന് അള്ളാഹു സാക്ഷിയാണ്. വൽ മലായിക്കത്തു വ ഉലുൽ ഇൽമി, മലക്കുകളും സാക്ഷിയാണ്, ജ്ഞാനം നൽകപ്പെട്ടവരും സാക്ഷിയാണ്. അഥവാ അങ്ങനെ ഒരു ഇലാഹുണ്ടെങ്കിൽ അള്ളാഹു അറിയാതിരിക്കുകയില്ലല്ലോ. അള്ളാഹു സാക്ഷിയാണ്, അള്ളാഹ്ക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുണ്ടെങ്കിൽ അള്ളാഹു അറിയാതിരിക്കുകയില്ല. അതിപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ആരാധിക്കപ്പെടുന്ന ഇലാഹും അനുസരിക്കപ്പെടുന്ന ഇലാഹും ഒക്കെ ഒരേ കടലിൽ കലക്കി അല്ലെങ്കിൽ മുക്കി നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയാകെ അള്ളാഹുവിന് പുറമെ ഇലാഹാക്കപ്പെടുന്നത് ദേഹേച്ഛ ഇലാക്കലാണ്. അതിവിടെ ചർച്ചയില്ല, അതുകൊണ്ടാണ് അത് വിശദമായി പറയാത്തത്. പിന്നെ ബാക്കി പ്രധാനപ്പെട്ട രണ്ടും നശിച്ചു പോയിരിക്കുന്നു. കദാലിക നഖുസ്സു അലൈക മിൻ അംബാഇ മാ ഖദ് സബഖ്. ആദ്യം പറഞ്ഞത് താങ്കൾക്ക് ഈ ഖുർആൻ ഇറക്കപ്പെട്ടത് താങ്കൾ ബുദ്ധിമുട്ടാനല്ല എന്നാണല്ലോ. എന്നാൽ മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിന് വഹി കിട്ടി, ദിവ്യബോധനം ലഭിച്ചു, നുബുവത്ത് കിട്ടി. അദ്ദേഹത്തിൻ്റെ ദൗത്യനിർവഹണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ വല്ലാത്ത ഇടങ്ങേറ് തന്നെയായിരുന്നു.
അതുതന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആദ്യഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വന്നത്. ഈ സൂറത്തൊക്കെ ഇറങ്ങുമ്പോൾ അത് കൊടുമ്പിരി കൊള്ളുന്ന കാലമാണ്. പക്ഷേ അങ്ങനെ താങ്കൾ ഇടങ്ങേറാവാനല്ല എന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാകും. മൂസ അലൈഹി സ്വലാം വലിയ പ്രയാസങ്ങൾ സഹിക്കുകയൊക്കെ ചെയ്തെങ്കിലും അവസാനം ശത്രു നശിപ്പിക്കപ്പെടുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്തതാണ് ചരിത്രം. അതാണ് അള്ളാഹുവിൻ്റെ കിതാബ് കൊണ്ട്, അള്ളാഹുവിൻ ഏൽപ്പിച്ച ദൗത്യം കൊണ്ട് മൂസ അലൈഹി സ്വലാമിന് സംഭവിച്ചത്. അതാണ് കദാലിക നഖുസ്സു അലൈക മിൻ അംബാഇ മാ ഖദ് സബഖ് എന്ന് പറഞ്ഞത്. ഇപ്രകാരം മൂസ ഹൽ അത്താക ഹദീസു മൂസ, മൂസായുടെ സന്ദേശം വന്നില്ലേ, അത് ഇപ്രകാരം താങ്കൾക്ക് നാം വിവരിച്ചു തരുന്നു. വഖദ് ആത്തൈനാക മിൻ ലദുന്നാ ദിക്റ, നാം താങ്കൾക്ക് നമ്മിൽ നിന്ന് ഒരു ദിക്ർ നൽകിയിട്ടുണ്ട്. ഏതുപോലെ മൂസ അലൈഹി സ്വലാമിന് അവിടെ പറഞ്ഞല്ലോ തുടക്കത്തിൽ, ഇല്ലാ തദ്കിറത്തൽ ലിമൻ യഖ്ഷ തൻസീല മിമ്മൻ ഖലഖൽ അർള വസ്സമാവാത്തിൽ ഉല, ഇങ്ങനെയാണ് അവിടെ പറഞ്ഞത്. ഇത് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് ഉള്ള ഒരു ഉത്ബോധനമാണ്, ആകാശഭൂമികളുടെ റബ്ബിങ്കൽ നിന്ന് ഇറക്കപ്പെട്ടതുമാണ് എന്നൊക്കെ വിശദീകരിച്ചു. അതിലേക്ക് വീണ്ടും മടങ്ങിപ്പോകുകയാണ്. താങ്കൾക്ക് നമ്മുടെ പക്കൽ നിന്നുള്ള ഒരു ഉത്ബോധനമായിട്ടാണ് ഇത് ഇറക്കി തന്നിട്ടുള്ളത്. ഫഖദ് ആത്തൈനാക്ക മില്ലദുന്ന, മില്ലദുന്ന എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധത്തിൻ്റെ, ഇപ്പോൾ അള്ളാഹുവിങ്കിൽ നിന്നുള്ള ജ്ഞാനം പോലും ഒരാൾ ഗവേഷണം നടത്തുമ്പോൾ അയാൾക്ക് കിട്ടും, ഒരാൾ ചിന്തിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ പലതും വരും. അങ്ങനെയൊന്നുമല്ലാതെ നേരിട്ട് ആരെയോ കണ്ടുപഠിച്ചതോ ആരിൽ നിന്നോ കേട്ടുപഠിച്ചതോ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയതോ ഒന്നുമല്ലാതെ, ഇന്ന് ജനിച്ച കുട്ടിക്ക് കുഞ്ഞിന് മുല കുടിക്കാൻ അറിയുന്നത് എങ്ങനെയാണ്? വേറൊരു കുട്ടിയും കണ്ടുപഠിച്ചതല്ല. അള്ളാഹു ജനിക്കും മുമ്പ് തന്നെ ആ ഇൽമ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ് എന്നതുപോലെ നേരിട്ട്. അതാണ് മില്ലദുന്ന. ലദുന്നിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ അതാണ്, വേറെ എവിടുന്നും കിട്ടിയതല്ലാത്തത്. അങ്ങനെ നമ്മുടെ പക്കൽ നിന്ന് താങ്കൾക്ക് കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നാം നൽകിയിരിക്കുന്നു ദിക്റ, ഒരു ദിക്ർ, ഒരു ഉത്ബോധനം. ഈ ഉത്ബോധനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാണ്, പരിശുദ്ധ ഖുർആനിനെയാണ്. പരിശുദ്ധ ഖുർആനിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അവിടെ തദ്കിറത്തൽ ലിമൻ യഖ്ഷ എന്ന് പറഞ്ഞതും ഇവിടെ ദിക്റ എന്ന് പറഞ്ഞതും. ഖുർആനിനെ കുറിച്ച് ദിക്ർ എന്ന് പറയുന്നത് എന്തിനാണെന്ന് ഇമാം റാസി റഹിമഹുല്ല അതിനെ വിശദീകരിച്ചത് കാണാൻ കഴിയുന്നതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, അന്നഹു കിതാബുൻ ഫീഹി ദിക്റു മാ യഹ്താജു ഇലന്നാസി മിൻ അംരി ദീനിഹിം വ ദുനിയാഹും. ജനങ്ങളുടെ ദീനിൻ്റെ കാര്യത്തിലും ദുനിയാവിൻ്റെ കാര്യത്തിലുമൊക്കെ ആവശ്യമുള്ള ഉത്ബോധനം ഉൾക്കൊള്ളുന്ന കിതാബാണ് പരിശുദ്ധ ഖുർആൻ. അഥവാ ഇഹലോകവും പരലോകവും എങ്ങനെ സൗഭാഗ്യപൂർണമാക്കാം, എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തത് അന്നഹു യദ്കുറു അൻവാ ആലാ അല്ലാഹി വനിഅമാഹി അലന്നാസ്. അല്ലാഹു തആല ജനങ്ങൾക്ക് ചെയ്തു കൊടുത്ത നിഅമത്തുകളുടെ ഇനങ്ങൾ അതൊക്കെ ഈ പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. പിന്നെ ഫഫീഹി തദ്കീറു വൽ വഅദു, അതിനെക്കുറിച്ച് ഓർക്കുവാനുള്ള ഉണർത്തലും അതുപോലെ ഉപദേശവുമൊക്കെ ഇത് ഉൾക്കൊള്ളുന്നു. ഫദ്കുറു ആല അല്ലാഹി എന്നൊക്കെ തന്നെ അല്ലാഹു തആല പറഞ്ഞത് കാണാൻ കഴിയും. അത് അങ്ങനെ ആ നിലക്കും പരിശുദ്ധ ഖുർആൻ ദിക്റാണ്. മൂന്നാമത്തേത് പിന്നെ അന്ന ഫീഹി ദിക്റു വ ഷറഫു ലക വലി ഖൗമിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഹത്വം നൽകുന്ന, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഖൗമിനും അഥവാ നമുക്കും മഹത്വം നൽകുന്ന ഉത്ബോധനം അത്, അഥവാ മുന്നോട്ട് പോകാനുള്ള, ഭൗതികമായി വളരാനുള്ള, ശുദ്ധീകരിക്കപ്പെടാനുള്ള ഉത്ബോധനം ഈ പരിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാലാണ് താങ്കൾക്ക് ദിക്ർ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നത് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, നാം അത് ഈ ഉത്ബോധനത്തെ ഇറക്കിയിരിക്കുന്നു, വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാം അതിനെ നിലനിർത്തുന്നവരുമാണ് എന്നൊക്കെ അല്ലാഹു തആല വിശദീകരിച്ചത് കാണാൻ കഴിയും. അള്ളാഹു അവൻ്റെ കലാം ശരിയായി, അവൻ്റെ ദിക്ർ ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.